ഗസയുടെ തെരുവുകളിൽ ഇന്നെന്താ കാണുന്നത്? ഒരു ഗസ എന്ന് പറയുന്ന ഭക്ഷണത്തളിക എല്ലാവരും കൈയിട്ട് വാരി തിന്നുകയാ അല്ലേ? അവരുടെ അന്നം മുട്ടിച്ച് അവരുടെ ഭക്ഷണം കൊടുക്കാതെ അവരുടെ അന്നം കൈയിട്ട് വാരി തിന്നുന്ന വളരെ പ്രതീകാത്മകമായ കാഴ്ച ഇന്ന് ഗസയിൽ നമ്മൾ കാണുകയാ. ഇത് വരും, ഇത് വരും, ഇത് വരും എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. അത് ഗസയിൽ വരും, അത് സിറിയയിൽ വരും, അത് ഇറാഖിൽ വരും, അത് ഇറാനിലും വരും, അത് സൗദി അറേബ്യയിലും വരും, അത് പാകിസ്ഥാനിലും വരും. ഇസ്ലാം നിറഞ്ഞു നിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ വരുമെങ്കിൽ അത് ഇന്ത്യയിൽ വരൂല അല്ലേ? ഇന്ത്യയിലും വരും, അത് കേരളത്തിലും വരും, അത് ആസാമിലും വരും, അത് പശ്ചിമ ബംഗാളിലും വരും, അത് ലക്ഷദ്വീപിലും വരും, എല്ലായിടത്തും വരും. വന്നില്ലേ? വരില്ല എന്ന് വിചാരിച്ചിടത്തൊക്കെ വന്നില്ലേ? അവിടെ വന്നു, ഗൾഫ് നാടിൽ വന്നു, മധ്യേഷ്യയിൽ വന്നു, എല്ലായിടത്തും വന്നു, ഇന്ത്യയിലും വന്നു, പാകിസ്ഥാനിൽ വന്നു, ബർമയിൽ വന്നു. എവിടെയാ വരാത്തെ? വരുമെന്നേ, വരിക തന്നെ ചെയ്യും. ഇത് വരില്ല. ഇപ്പൊ ആളുകൾ ചോദിക്കുന്നത്, ഉസ്താദേ ആകപ്പാടെ സങ്കടമാണ്, നിരാശയിലാണ്, അതുകൊണ്ടൊന്ന് ആശ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ വല്ലതും പറയണമെന്നാ. എടാ, ആശ വർദ്ധിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞ സത്യമാന്ന് പറയുന്നത് തന്നെ ആശ വർദ്ധിപ്പിക്കുന്ന സംഗതി. അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞു, അത് വരരുകയില്ല, അത് വരരുത് എന്ന് ഞാൻ പറഞ്ഞേച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ത് ഇസ്ലാമിന് സ്ഥാനമുള്ളത്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, പള്ളികൾ അവഗണിക്കപ്പെടുകയും അത് ഗംഭീരമായി പണിയപ്പെടുകയും സന്മാർഗത്തിന്റെ ഇടപെടലുകൾ ഇല്ലാതാവുകയും ചെയ്യുന്ന അവന്മാരുടെ പള്ളികൾ പെരുകും കാലം അന്ന് ലോകത്തിന്റെ മുഴുവൻ ജനതയും നിങ്ങളുടെ നേരെ തിരിഞ്ഞു വരും. നബിയെ, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് സംഭവിച്ചത്. ആളുകൾക്ക് ഒരു വിചാരമുണ്ടല്ലോ, ന്യൂനപക്ഷമായതുകൊണ്ട് നമ്മുടെ പ്രശ്നമൊക്കെയെന്ന്. ഇന്ത്യയിൽ ന്യൂനപക്ഷമായതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ മുഴുവനും നമ്മൾ വിചാരിച്ച്. കേരളത്തിൽ ഭൂരിപക്ഷം കേട്ടോ. ഇപ്പൊ കേരളത്തില് ഒരു പൂച്ചയുടെ വില പോലും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കന്മാരും നമുക്ക് തരുന്നുണ്ടോ? നമ്മുടെ അന്തസ്സാ പോയത് ഉണ്ടോ? SNDP-കാരനും തെറി പറയാൻ കൂസലില്ലാതെ തെറി പറയുന്ന ഈ സമുദായത്തെ, ക്രിസ്ത്യാനിയുടെ പുരോഹിതനും കൂസലില്ലാതെ തെറി പറയുന്നത് ഈ സമുദായത്തെ, NSS-കാരനും കൂസലില്ലാതെ തെറി പറയുന്നത് ഈ സമുദായത്തെ അല്ലേ? വേറെ ഏതെങ്കിലും ഒരു സമുദായത്തെ പറയുവോ? ഇത്ര വിലകെട്ട ഒരു സമുദായം. എന്താ കാര്യം? സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, നബിയെ അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമായതാണോ? ഒമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ യാ റസൂലല്ലാഹ്. അന്ന് ഞങ്ങൾ ഈ ദുരന്തം അനുഭവിക്കുമ്പോൾ കേരളത്തിൽ എന്ന് മാത്രം ഞാൻ പറയുകയാണ്, എല്ലാം എടുക്കണ്ട, ഞങ്ങളന്ന് കേരളത്തിൽ ന്യൂനപക്ഷമായിരിക്കുമോ? അന്ന് നിങ്ങൾ ഭൂരിപക്ഷമായിരിക്കും. കേരളത്തിലാരാ ഭൂരിപക്ഷ സമുദായം? കേരളത്തിലാരാ ഭൂരിപക്ഷ സമുദായം? മുസ്ലിം സമുദായം 28% ഉണ്ട്. ഈഴവൻ 26% ഉള്ളൂ. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സെൻസസാണ്.
ഭൂരിപക്ഷ സമുദായം നമ്മളാ. ഭൂരിപക്ഷ അവകാശം കിട്ടണുണ്ടോ? വേണ്ട, ന്യൂനപക്ഷ അവകാശം പോലും കിട്ടണുണ്ടോ? ഭൂരിപക്ഷാവകാശം കിട്ടേണ്ട ഒരു സമുദായത്തിന് ന്യൂനപക്ഷാവകാശം പോലും കൊടുക്കാൻ പറ്റില്ല എന്ന് പരസ്യമായി ഈ സമുദായത്തിന്റെ നേരെ കുരയ്ക്കാൻ ഈ സമുദായത്തിലെ വെറുപ്പിന്റെ വൈരത്തിന്റെ ശക്തികൾക്കും വ്യക്തികൾക്കും എന്തുകൊണ്ട് സാധ്യമാകുന്നു എന്നതിന്റെ ഉത്തരം മുഹമ്മദ് റസൂലുള്ള പറഞ്ഞതാ. പള്ളികൾ അനാഥമാക്കപ്പെടുകയും സ്വന്തം സ്വന്തം അവന്മാരുടെ പള്ളികളാവുകയും നെടുങ്കൻ പള്ളികൾ ഉണ്ടാവുകയും സമൂഹത്തെ സന്മാർഗം പഠിപ്പിക്കാനുള്ള ഇടപെടലുകൾ ഇല്ലാതെ വരികയും സമൂഹത്തിന്റെ വിള്ളലിന് നേതൃത്വം ചെല്ലുകയും ചെയ്യുന്ന പള്ളികൾ ഉണ്ടാകുമ്പോൾ അന്ന് നിങ്ങൾ ഭൂരിപക്ഷമാണ്. പക്ഷേ വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇ സൈൽ, അന്ന് നിങ്ങൾ മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചണ്ടികളെ പോലെ ആയിരിക്കും, ഒരു വില ഉണ്ടാവില്ല. മലവെള്ളത്തിൽ നല്ല സാധനങ്ങളൊക്കെ ഒഴുകി വന്ന ആളുകൾ പിടിച്ചെടുക്കും. ചണ്ടി ആർക്കേലും വേണോ? കേരള സമൂഹത്തിൽ മുസ്ലിം സമുദായം ചണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് അത്രമാത്രം മുസ്ലിം സമുദായത്തെ അപമാനിക്കരുതെന്ന് പറഞ്ഞ് നിങ്ങളോട് ചൂടാവും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഒരു കള്ള് കച്ചവടക്കാരന് മുസ്ലിം സമുദായത്തെ തെറി പറയാനല്ലാതെ വേറൊരു സമുദായത്തെ തെറി പറയാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? പാലായിലെ ബിഷപ്പിനില്ലാത്ത ആരോപണം മുസ്ലിം സമുദായത്തിന്റെ മേൽ വെച്ച് കെട്ടിയിട്ട് ഇന്ന് വരെ അതിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ ഈ സമുദായമായതുകൊണ്ടല്ലേ? അല്ലേ? NSSന്റെ ചങ്ങനാശ്ശേരിയിലെ തലവൻ നമ്മളെ സംബന്ധിച്ച് വേണ്ടാധീനം പറഞ്ഞത് നമ്മളായതുകൊണ്ടല്ലേ? എന്താ നമുക്ക് കുറവ്? കേരളത്തിലെ കലയിലും സംസ്കാരത്തിലും സാഹിത്യത്തിലും ഒന്നാം നമ്പറിൽ നിൽക്കുന്നത് കലയുടെ ഏറ്റവും വലിയ രൂപമായ സിനിമയിലെ മെഗാസ്റ്റാർ നമ്മളല്ലേ? അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ പണവും സമ്പന്നതയും വ്യവസായവുമാണ് നമ്മുടെ സ്ഥാനവും മഹിമയും അന്തസ്സും നിർണയിക്കുന്നതെങ്കിൽ ആ കാര്യത്തിലെ ഏറ്റവും വലിയ മെഗാസ്റ്റാർ നമ്മുടേതല്ലേ? ഏറ്റവും വലിയ ബിസിനസ് മുതലാളി നമ്മുടേതല്ലേ? ഈ മെഗാസ്റ്റാറിന്റെ അല്ലെങ്കിൽ ഈ മെഗാ ബിസിനസ് സ്റ്റാറിന്റെ സമുദായമാണ്. അതുകൊണ്ട് ഇവരെ ഒരിച്ചിരി മയത്തി പറയാമെന്ന് തോന്നാൻ ഒരുത്തനും കഴിയാത്തത് ന്യൂനപക്ഷമായതുകൊണ്ടല്ല സഹോദരങ്ങളെ, നമ്മൾ പള്ളിയുടെ ധർമ്മം നിർവഹിക്കാത്തത് കൊണ്ടാ. പള്ളിയുടെ ധർമ്മം നിർവഹിച്ചാൽ ഒരു മഹല്ലിലും കഞ്ചാവടിക്കുന്ന പിള്ളേരുണ്ടാവില്ല. പള്ളിയുടെ ധർമ്മം നിർവഹിച്ചാൽ ഒരു മഹല്ലിലും കഞ്ചാവടിക്കുന്ന പിള്ളേരുണ്ടാവില്ല. നമ്മുടെ മക്കൾ പള്ളിയിൽ വരുന്നുണ്ടോ എന്ന് നമ്മുടെ മക്കളിലൂടെ തന്നെ നമ്മൾ അന്വേഷിച്ച് ഉറപ്പുവരുത്തിക്കൊണ്ട് വരാത്ത മക്കളെ നമ്മൾ നോട്ട് ചെയ്യും. പൈസ കൊടുക്കൽ മാത്രമല്ല, ആ വരാത്ത മക്കൾ ആരാ? 2 വെള്ളിയാഴ്ച അല്ലെങ്കിൽ 2 വക്കത്ത് പള്ളിയിൽ വരാതെ മാറി നിന്ന പയ്യനെ അപ്പം തന്നെ നോട്ട് ചെയ്യണം. അവൻ ഒരു 2 മാസം മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ അകപ്പെട്ടിട്ടുണ്ടാവും. പള്ളി വെച്ചേക്കണ അതിന് 5 നേരവും 10 ലക്ഷത്തിന്റെ സമ്മേളനം അവിടെ നടക്കും പോലെ ഇവിടെ 5 നേരവും നിന്റെ നാട്ടിലെ മുഴുവൻ മുസ്ലിമീങ്ങളും പള്ളിയിൽ വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പള്ളി വരുന്നുണ്ടെങ്കിൽ അവൻ കള്ളു ഷാപ്പിൽ പോയിട്ടില്ലെന്നേ. പള്ളിയിൽ വരുന്നുണ്ടെങ്കിൽ അവൻ പെണ്ണ് ഷാപ്പിൽ പോയിട്ടില്ലെന്നേ. പള്ളിയിൽ 5 നേരവും നിന്റെ മകനുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന കണ്ണിലടിമപ്പെട്ട മക്കളെക്കുറിച്ച്, പെണ്ണിനടിമപ്പെട്ട മക്കളെക്കുറിച്ച് ഇന്ന് മാതാപിതാക്കൾ വിലപിക്കുന്നു, കരയുന്നുണ്ടെങ്കിൽ അവരോട് പറയുന്നു, 5 നേരവും ഈ മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ തയ്യാറായെങ്കിൽ അവർ പള്ളിയിൽ നിന്ന് മാറി നിന്ന ദിവസം അവരെ നോട്ട് ചെയ്യൂലേ? അവരുടെ കൂട്ടുകാർ നോട്ട് ചെയ്യൂലേ?
നമ്മുടെ മക്കൾക്ക് പള്ളി പോണ്ടെന്ന് വന്നപ്പോഴല്ലേ പള്ളിയിൽ വരാത്തവനും വരുന്നവനും തമ്മിൽ തരംതിരിവില്ലാതെ പോയത്. എന്നിട്ട് റസൂലുള്ളാഹി പറയുകയാണ്, വലയൻസി അന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബ, നിങ്ങളുടെ ശത്രുവിന്റെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ പേടി മാറ്റിക്കളയും അല്ലാ. ഇതല്ലേ സംഭവിച്ചിട്ടുള്ളത് അല്ലേ? നിങ്ങൾ സിനിമാ സ്റ്റാറിൽ ഏറ്റവും വലിയവനായാലും, നിങ്ങൾ ബിസിനസ് സ്റ്റാറിൽ ഏറ്റവും വലിയ ആളായാലും, നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ കേരള രാഷ്ട്രീയം നിങ്ങളുടെ കൈവെള്ളയിലിട്ട് അമ്മാനമാടുന്നവനായാലും, അതെല്ലാം നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവനാണ് ഉള്ളതെന്ന് വന്നാലും ഒരു കാലത്ത് നിങ്ങൾക്ക് അന്തസ്സ് കിട്ടൂല. മറിച്ച് നിങ്ങളുടെ ശത്രുവിന്റെ മനസ്സിൽ നിന്നുള്ള പേടി നീക്കിക്കളയും. ഇതാണ് നിന്റെ ഉത്തരം. ഈ പേടി തിരിച്ചു കൊണ്ടുവരണം. അതിനെന്താ വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹൻ, നിങ്ങളുടെ മനസ്സിൽ അല്ലാഹു തആല വല്ലാത്ത ഒരു വഹൻ ഇട്ട് തരും. വഹൻ എന്താ? കാലക്കായലുണ്ട്. അപ്പൊ ചോദിച്ച ആൾ വീണ്ടും ചോദിച്ചു, ഒമൽ വഹന് യാ റസൂലല്ലാഹ്. വലിയ പരിചയമില്ലാത്ത ഒരു വാക്കാ പറഞ്ഞ്. എന്താണ് റസൂലെ വഹന്? ഖാല ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ജീവിക്കാൻ മാത്രം കൊതി, മരിക്കാൻ പേടി. മരിക്കാൻ പേടി, മരിച്ചു പോകുമെന്ന് വെറുതെ പേടിയാ. ആരോടെങ്കിലും വേണ്ടാത്തത് പറഞ്ഞവനോട് പറയേണ്ട മറുപടി പറഞ്ഞാൽ, അല്ലെങ്കിൽ ചെയ്യേണ്ടതുപോലെ നമ്മൾ വല്ലതും ചെയ്താൽ നമ്മൾ അങ്ങ് ആളുകൾ കൊന്നുകളയോ, മരിച്ചു പോകുമോ എന്നുള്ള പേടി. വെറുതെ ഒരു പേടി ഉള്ളിലങ്ങ് കയറുക, മരിച്ചു പോകുമോ എന്ന പേടി. എങ്ങനെയെങ്കിലും ജീവിക്കണം, എങ്ങനെയെങ്കിലും എനിക്ക് ജീവിക്കണം, സുഖമായി ജീവിക്കണം. ഈ രണ്ടാഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ കയറിപ്പോയി. ഇന്ന് എല്ലാവരും സുഖലോലുപന്മാരാ, എല്ലാവരും സമ്പന്നരാ, എല്ലാവർക്കും കൊട്ടാരം പോലത്തെ വീടാ, ഏതാണ്ട് എല്ലാവർക്കും നല്ല ഒന്നാം തരം കൊട്ടാരം പോലത്തെ കാറാ, എല്ലാവരുടെയും കയ്യിൽ കൈനിറയെ കാശ, എല്ലാവരും രാത്രി കുഴിമന്തിയാ തിന്നുന്നത്, എല്ലാവരും പകല് തിന്നുന്ന വേറെ സാധന, മനസ്സിലായില്ലേ, ഷവായിയും ചിക്കനും തിന്നുന്നത്. എല്ലാവർക്കും ഉണ്ട്, എല്ലാ മക്കൾക്കും ഉണ്ട്, എല്ലാ സുഖലോലുപതയും. അങ്ങനെ സുഖിച്ച് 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 നിങ്ങളന്ന് ജീവിതത്തോട് വല്ലാത്ത കൊതിയായിരിക്കും. മരിക്കരുതേന്ന് നിങ്ങൾ മോഹിച്ചു പോലും മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ നിങ്ങൾക്ക് പേടി വരുന്നൊരു കാലത്ത് നിങ്ങളുടെ നേരെ എല്ലാവരും തിരിഞ്ഞു നിൽക്കും, കൈവെക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.